Friends, welcome back to Kirans Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി പാകിസ്ഥാനി ദുപ്പട്ട സെറ്റുമായിട്ടാണ്. ത്രീ പീസ് സെറ്റാണ്. അതിന്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വൈറ്റിലും മറ്റൊന്ന് വന്നിരിക്കുന്നത് ബ്ലാക്കിലുമാണ്. വൈറ്റിൽ നല്ല മനോഹരമായ ചിക്കൻകാരി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൽ നല്ല വൈറ്റ് സീക്വൻസ് വർക്കും മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് വൈറ്റും അതുപോലെ തന്നെ സെയിം ഡിസൈൻ തന്നെ ബ്ലാക്കും വന്നിട്ടുണ്ട്. ബ്ലാക്കിലും അതേ സെയിം ബ്ലാക്ക് സീക്വൻസ് വർക്കും ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 785 ആണ് നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. പിന്നെ ഇത് പറഞ്ഞാൽ 2 ഇൻ 1 പീസ് ഷാളാണ്. നമുക്ക് രണ്ട് ചുരിദാർ സെറ്റിന്റെ കൂടെയൊക്കെ നമുക്കിത് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഷാൾ എന്ന് പറയുന്നത് നല്ല ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല മനോഹരമായ പാകിസ്ഥാനി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് നല്ല അടിപൊളി ഷിഫോൺ മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് അതുപോലെ തന്നെ നമുക്കിത് ഓൺലൈനിലും ഓഫ്ലൈനിലും ഒരേപോലെ നല്ല മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റമാണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണിത്. ഇഷ്ടമായവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാത്തവർക്ക് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank